നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മാസ് എൻട്രിയുമായി മമ്മൂട്ടി, മഹാനടന്റെ വരവിൽ ആവേശം കൊള്ളുന്നു ആരാധകർ. രോഗബാധയെ തുടർന്ന് ചെന്നൈയിലെ വസതിയിൽ ചികിത്സയും വിശ്രമവുമായി കഴിഞ്ഞിരുന്ന മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി കൂടുതൽ യുവത്വം നേടി രണ്ടാം വരവിന് ഒരുങ്ങുന്നു. സെപ്റ്റംബർ 7-ന് മമ്മൂട്ടിയുടെ ജന്മദിനമാണ്. ആ ദിവസം ഏകാന്തവാസം അവസാനിപ്പിച്ച മമ്മൂട്ടി ആരാധകർക്ക് മുമ്പിലെത്തും. 3 മാസത്തിലധികമായി ചികിത്സയ്ക്കായി വീട്ടിലാണ് മമ്മൂട്ടി. മമ്മൂട്ടിയുടെ രോഗവിവരം പുറത്തറിഞ്ഞതോടുകൂടി മഹാനടന്റെ ആരാധകർ സങ്കടത്തിലായിരുന്നു. മമ്മൂട്ടിയുടെ രോഗവിവരം സംബന്ധിച്ച് പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. മമ്മൂട്ടിക്ക് രോഗമാണെന്നും രോഗമില്ലെന്നും ചികിത്സയിലാണെന്നും അതല്ല അദ്ദേഹം വിശ്രമത്തിലാണെന്നുമുള്ള പലതരത്തിലുള്ള വിവരങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടായിരുന്നത്. ഇത്തരം കൃത്യതയില്ലാത്ത വാർത്തകൾ പുറത്തു വന്നപ്പോൾ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ തന്നെ മമ്മൂക്കയുടെ രോഗവിവരം സംബന്ധിച്ച കൃത്യമായ വിവരം പുറത്തുവിട്ടു. മാത്രവുമല്ല, ശബരിമല ദർശനത്തിനെത്തിയ മോഹൻലാൽ മമ്മൂട്ടിയുടെ ജന്മനക്ഷത്രം പറഞ്ഞ് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിനു വേണ്ടി വഴിപാട് നടത്തിയതും പുറത്തു വന്നിരുന്നു. മാസങ്ങൾക്ക് ശേഷം മമ്മൂട്ടിയുടെ ബന്ധുവാണ് മമ്മൂട്ടി മലയാള സിനിമാ ലോകത്തേക്ക് തിരിച്ചു വരുന്ന വിവരം അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ വാർത്ത ലക്ഷക്കണക്കിന് മമ്മൂട്ടി ആരാധകർക്ക് വലിയ സന്തോഷവും ആവേശവും നൽകിയിരിക്കുകയാണ്. സിനിമാ മേഖലയിലേക്കുള്ള മമ്മൂട്ടിയുടെ രണ്ടാം വരവിൽ വലിയ ആഘോഷങ്ങൾ നടത്താനാണ് മമ്മൂട്ടി ഫാൻസ് തീരുമാനിച്ചിരിക്കുന്നത്. മമ്മൂട്ടിയുടെ ബന്ധുവും നടനുമായ അഷ്കർ സൗദാനാണ് സ്വന്തം ഫേസ്ബുക്കിലൂടെ മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് അറിയിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 7-ാം തീയതി ജന്മദിന ആഘോഷത്തിൽ മമ്മൂട്ടിയും പരസ്യമായി പ്രത്യക്ഷപ്പെടും എന്നാണ് ഫേസ്ബുക്കിൽ പറഞ്ഞിരിക്കുന്നത്. മാത്രവുമല്ല, ചികിത്സയ്ക്ക് ശേഷം ആരോഗ്യം വീണ്ടെടുക്കുക മാത്രമല്ല, വിശ്രമ ജീവിതം നയിച്ചതിനാൽ മമ്മൂട്ടി പൂർവാധികം യുവത്വത്തിലേക്കും സൗന്ദര്യത്തിലേക്കും എത്തിയതായും അറിയുന്നുണ്ട്. ജന്മദിന ആഘോഷത്തിന് ശേഷം മമ്മൂട്ടി നേരത്തെ തുടങ്ങിവെച്ചതും കരാറിൽ ഏർപ്പെട്ടതുമായ സിനിമകളിൽ അഭിനയിച്ചു തുടങ്ങും. ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിന്റെ അഭിനയത്തിനിടയിലാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിന്റെ പേരിൽ മമ്മൂട്ടി ചികിത്സ തേടുന്നത്. ചെന്നൈയിലെ വിദഗ്ധ ഡോക്ടർമാർ പരിശോധനകൾ നടത്തി ചികിത്സ നിർദ്ദേശിക്കുകയും ചെയ്തു. ചിത്രത്തിന്റെ നിർമ്മാണം മമ്മൂട്ടിയുടെ അസൗകര്യം മൂലം നിർത്തിവെക്കുന്ന സ്ഥിതിയുണ്ടായി. രണ്ടാം വരവിൽ മുടങ്ങിയ സിനിമയുടെ തുടർ ചിത്രീകരണത്തിൽ അദ്ദേഹം പങ്കെടുക്കും. ഇതുകൂടാതെ 4ഓ 5ഓ സിനിമകളിൽ കൂടി അദ്ദേഹം കരാർ വെച്ചിട്ടുണ്ട്. ഈ ചിത്രങ്ങളുടെ അഭിനയം തുടരാൻ സാധ്യതയുണ്ട്. മമ്മൂട്ടിയുടെ ഭാര്യയും നടനായ ദുൽഖർ സൽമാനും കുടുംബവും മമ്മൂട്ടിയുടെ പരിചരണത്തിനായി ചെന്നൈയിൽ ഉണ്ടായിരുന്നു. മലയാളത്തിലെ മഹത്തായ നിരവധി ചിത്രങ്ങളിൽ കരുത്തുറ്റ വേഷം ചെയ്ത മമ്മൂട്ടി മികച്ച നടനുള്ള നിരവധി പുരസ്കാരങ്ങളാണ് കരസ്ഥമാക്കിയിട്ടുള്ളത്. MT Vasudevan നായരുടെ മികച്ച സിനിമകളിൽ നായക വേഷം മമ്മൂട്ടിയായിരുന്നു. സത്യൻ നസീർ താരനിരയുടെ കാലത്തിന് ശേഷം മലയാള സിനിമയിൽ സൂപ്പർ താര പദവിയിൽ കാലങ്ങളോളം നിറഞ്ഞു നിന്ന അസാധാരണ അഭിനയത്തിന് ഉടമയാണ് മമ്മൂട്ടി. സിനിമകളിൽ ലഭിക്കുന്ന കഥാപാത്രങ്ങളെ ജീവസുറ്റതാക്കി മാറ്റാൻ എന്ത് സാഹസത്തിനും യാതൊരു മടിയുമില്ലാതെ തയ്യാറാവുക എന്നതായിരുന്നു മമ്മൂട്ടിയുടെ അഭിനയ മികവിന്റെ അടിസ്ഥാനം. ഗാംഭീര്യമുള്ള പുരുഷ കഥാപാത്രങ്ങളും കുടുംബനാഥന്റെ സ്നേഹം നിറഞ്ഞ വേഷങ്ങളും മമ്മൂട്ടിയെ മലയാളികളുടെ പ്രിയപ്പെട്ട താരമാക്കി. ചെറിയ ഇടവേളയാണെങ്കിലും മമ്മൂട്ടിയുടെ നിറസാന്നിധ്യമില്ലാതെ മലയാള സിനിമ മുന്നോട്ട് പോയപ്പോൾ നിരാശയിലായിരുന്ന ലക്ഷക്കണക്കിന് മമ്മൂട്ടി ആരാധകർക്ക് സന്തോഷം പകരുന്ന തിരിച്ചുവരവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ എത്തിയിട്ടുള്ളത്. നന്ദി, നമസ്കാരം.